അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലേഷ്യൻ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന മലേഷ്യൻ ഹിജാബുകളാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മളെപ്പോഴും വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് പുതിയതായിട്ട് വീഡിയോസ് കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയലിൽ മലേഷ്യൻ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്. റെഡി ടു വെയർ, പെട്ടെന്ന് നമുക്ക് എടുത്തിട്ടിട്ട് പോകാൻ പറ്റുന്ന സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഹിജാബാണ്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന അതിൻ്റെ യെല്ലോ കളറാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് പോർഷനിൽ ഇതാ ഇതുപോലെ വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിൽ വരുന്ന ഒരു ക്യാൻവാസ് ക്യാപ്പാണ്. അതുപോലെ ജോർജറ്റ് മെറ്റീരിയലിൽ രണ്ട് ലെയറായിട്ട് വരുന്ന XL സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബാണിത്. ഇതിൻ്റെ ഈ ഒരു പോർഷൻ ഇങ്ങനെ ഹാങ്ങിങ് വരുന്നുണ്ടാണ് ഇതിന് ഹാങ്ങിങ് ഹിജാബ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇത് പിൻ ചെയ്ത് വെച്ചിരിക്കുക. ഒരു 54 പർദ്ദ ഉപയോഗിക്കുന്നവർ മുതൽ 58 60 പർദ്ദ ഉപയോഗിക്കുന്നവർ വരെ ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഹാങ്ങിങ് പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ വിയർ ചെയ്യുന്നവരുണ്ട്. ഇത് പിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഞാൻ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ ഇങ്ങനെ പിൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പിൻ ചെയ്തിട്ട് ഷോൾഡറിലും കൂടെ പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ സാധാരണ ഷോൾ ചുറ്റി വെക്കുന്ന ഒരു ഫീലിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ റെഡി ടു വെയർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെയർ ചെയ്തിട്ട് പോകാം. അപ്പോൾ സുഖമില്ലാത്ത ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഇതിടാം. ഇത് ഇങ്ങനെ ഹാങ്ങിങ് ഇല്ലാത്ത സാധാരണ മോഡലുണ്ട്. നമുക്ക് ആദ്യമായിട്ട് കാണുന്നവർ ശ്രദ്ധിച്ചോളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മക്കനയാണ്. അത് രണ്ട് ലെയർ. ഇതൊക്കെ ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റ് അല്ലാത്ത മെറ്റീരിയലുണ്ട്. ജോർജറ്റ് അല്ലാത്തത് എടുത്തേടാ. ഇത് ജോർജറ്റിൽ പ്രിൻ്റ് വരുന്നതാണ്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇത് മോസ്ക്രൈപ്പ് എന്ന് പറയുന്ന വേറെ മെറ്റീരിയലാണ്. ഇത് ബനിയൻ ടൈപ്പിലുള്ളത്. സൈഡിൽ ഇങ്ങനെ പ്രിൻ്റ് വരുന്നതുകൊണ്ട്. അല്ലാത്ത പ്ലെയിൻ ഉണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇതിൻ്റെ മിക്ക എല്ലാ സൈസും ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് നമുക്ക് അടുത്ത ഓരോന്ന് കളർ കാണാം. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡലിൻ്റെ കളറുകളാണ് ഇനി കാണാൻ പോകുന്നത്. XL സൈസാണ്. 54 ലാർജ് പർദ്ദ, ലാർജ് മുതൽ 3XL വരെ പർദ്ദ ഉപയോഗിക്കുന്നവർ, സാരി ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ചുരിദാർ ടോപ്പ് ഇടുന്നവരും ഇങ്ങനെ ഹിജാബ് ഇടുന്നവരുണ്ട്. നമ്മളെ കസ്റ്റമേഴ്സ് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഞാൻ ഇട്ടേക്കുന്ന പോലെ ഇടാൻ പറ്റും, അത്ര തന്നെ ഉള്ളൂ പറയാൻ. അപ്പോൾ നിങ്ങൾക്കറിയാം എങ്ങനെ വേണം എന്നുള്ളത് തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ കാണിക്കുന്ന കളറുകളാണുള്ളത്. കളറുകൾ നോക്കിയിട്ട് വേണ്ട കളർ ചോദിച്ചാൽ മതി. അഥവാ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഈ കളർ ഇവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ അടുത്ത കളറുകൾ ഇവിടുന്ന് ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഓർഡർ ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ബുക്ക് ചെയ്യാനുള്ള നമ്പർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതല്ലാതെ തന്നെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് മെസ്സേജ് അയയ്ക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഏത് കളറാണോ വേണ്ടത് അല്ലെങ്കിൽ ഏത് സാധനമാണോ വേണ്ടതെന്നുള്ളത് എൻക്വയറി ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോട്ടോസ് അയച്ചു തരും. സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് തുക, എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ എമൗണ്ട് അയയ്ക്കുക. ഗൂഗിൾ പേ വഴിയോ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ ചെയ്യാം. ശേഷം നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു തരാം. കുറച്ച് അടുത്തോട്ട് വരൂ.
അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ കുറച്ച് ചെറുതാണ്, ചെറിയ ഡിഫറൻസ് മോഡൽ, വേറെ മോഡലാണ്. ഹാങ്ങിങ് ഹിജാബിൻ്റെ ലാർജ്, എക്സലിൻ്റെയും ലാർജിൻ്റെയും മോഡൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ്. ലാർജ് നമുക്ക് 50, 52, 54 പർദ്ദയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഞാൻ 56 55 ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എനിക്കിത് ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടാ, ഇതിനെക്കാട്ടി കുറച്ച് ചെറുതാണിത്. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇത് ഇപ്പോൾ ചുരിദാർ ടോപ്പിൻ്റെ കൂടെ ചുരിദാർ ഇട്ടിട്ട് ഇങ്ങനെ ഷോള് ഹിജാബ് ഇടാം, പിന്നെ ഷോൾ ഇടുന്നവരൊക്കെ ഇടാറുണ്ട്. അപ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ ആവശ്യം അതുപോലെ വാങ്ങാം. കളറുകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരുപാട് പേര് കാത്തിരിക്കുന്നവരുണ്ട്, ആദ്യമായിട്ട് കാണുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. അപ്പോൾ അഡ്രസ്സ് അയക്കുമ്പോൾ അതുപോലെ ഇതിൻ്റെ എക്സലും ലാർജും ബ്ലാക്ക് ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടില്ല, ബ്ലാക്ക് ഇല്ല. ഇപ്പോൾ ഇതിലൊരു ബ്ലാക്കേ ഉള്ളൂ, ഈ ഒറ്റൊരു ബ്ലാക്കേ ഉള്ളൂ. ഇനി ബ്ലാക്ക് മാത്രമായിട്ട് നിറയെ വരും. വരുന്ന സമയത്ത് വീഡിയോ ചെയ്യാം. ആ സമയത്ത് എല്ലാവർക്കും വരാൻ ഇൻഷാല്ലാ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ കളേഴ്സാണ് കൂടുതലും ഉള്ളത്, ബ്ലാക്ക് വന്നിട്ടില്ല. ഒറ്റൊരു പീസ് ബ്ലാക്കാണ് ഈ സെറ്റിൻ്റെ കൂട്ടത്തിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾക്ക് ഇതിൻ്റെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. വേറെ എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ ആ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അതായത് പർദ്ദകൾ, നിസ്കാര കുപ്പായങ്ങൾ, പിന്നെ ഷോളുകൾ, പ്രീമിയം ജോർജറ്റ്, പിന്നെ ജേഴ്സി പ്രിൻറ്റഡ് ഷോളുകൾ, ഒരുപാട് ടൈപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.